ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇല്ലിക്കൊമ്പൻ വഴുതന ഇതാ ഒരുവിധം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇല്ലിക്കൊമ്പൻ വഴുതനമാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഭയങ്കരമായിട്ട് നീളം വെക്കും കേട്ടോ. ഇത് കണ്ടോ, ഒരു വഴുതനങ്ങയുടെ നീളം കണ്ടോ, അപ്പം ഇത്രയുണ്ട്. അപ്പോൾ ദാ ഇല്ലി ഇത് കൊമ്പ് പോലെ തന്നെ ഇങ്ങനെ നീണ്ട്, ഇത് വിത്തായിട്ടില്ല കേട്ടോ. ഇത് വിത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നട്ടത്. പക്ഷെ ആദ്യത്തെയൊക്കെ നമ്മളിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ആ ചെടിയുടെ വളർച്ച നശിച്ചു പോകും. അതുകൊണ്ട് ഞാനിപ്പം ഇത് പിച്ചെടുത്തതാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇല്ലിക്കൊമ്പൻ. ഇനി ഇതൊക്കെ കുറച്ചുകൂടെ നീട്ട് വരാനുണ്ട്.
അത് അതോ
ഇത് നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞ പറയുന്നത്. ഞാനിത് വെച്ച് നോക്കിയിട്ടില്ല. നമുക്ക് പിന്നെ ഇവിടെ കുറച്ചുകൂടെ ഉണ്ട്, നമുക്കിത് പിച്ച് നോക്കാവേ. വേണ്ടോ, നമ്മുടെ ഒരു നീളം പയർ പോലെ വേണ്ടേ വളരുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ചോദിക്കും, ഞാനേ ഈ വിത്തിൻ്റെ പോസ്റ്റൊക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും ഹൈബ്രിഡ് ഇനങ്ങളൊന്ന് മാറ്റി നിർത്തിയിട്ട് നാടൻ കുറച്ച് ശേഖരിച്ചു കൂടായോന്നേ. അപ്പം ഞാനും ഉദ്ദേശിച്ച നാടൻ കുറേ വിത്തിനങ്ങൾ നമുക്ക് ആവശ്യമാണല്ലോ. അപ്പം നാടൻ വഴുതന, നാടൻ പയറ്, അങ്ങനെ വെണ്ട, അങ്ങനെയൊക്കെ കുറച്ച് നാടൻ്റെയും കൂടെ കുറച്ച് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഇത് ആദ്യത്തേതായതുകൊണ്ടാണ് ഞാൻ വിത്തിനെടുക്കാത്ത കേട്ടോ. വിത്ത് ഞാൻ സെയിൽ ചെയ്യും ഉടനെ. പക്ഷെ ഇത് ഇതിൻ്റെ കണ്ടോ, കാണുന്നുണ്ടോ?
ദോ ചാക്കി കിടക്കുന്നു. ഉം.
അപ്പം നമ്മുടെ ഇല്ലിക്കൊമ്പൻ വഴുതനം ഇത്രയും ആയിട്ടുണ്ട്.
ഉം ഉം.
ഇനി ഞാൻ വേങ്ങേരിയും കൂടെ നട്ടിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ഇല്ലിക്കൊമ്പൻ റെഡി ആയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനും? കാണാനും നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് അരി കുറവായിരിക്കും തോന്നുന്നു കേട്ടോ. അപ്പം നോക്കി, അപ്പം ഇതെല്ലാം നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് നട്ടിട്ടുള്ള കുറച്ച് വഴുതന ഇനങ്ങളാണ്. ഇത് ഇല്ലിക്കൊമ്പനും വേങ്ങേരി, പിന്നെ നീള നീളം വെള്ള, സാധാ വെള്ള ടൈപ്പ്, അങ്ങനെ കുറച്ച് നമ്മൾ നട്ടിട്ടുണ്ട്. അതേപോലെ വെള്ള ആനക്കൊമ്പൻ വെണ്ടയുടെ പോലുള്ള വെള്ള നീളമുള്ള വെണ്ട, പിന്നെ അതേപോലെ ലോല പയറ്, അങ്ങനെ കുറച്ചെണ്ണം ഞാൻ വിത്തിന് വേണ്ടിയിട്ടാണ് ഇത്തവണ നട്ടിരിക്കുന്നത്. നോക്കിയേ എന്ത് നീളമാണെന്ന് നോക്കിയേ. സാധാരണ നമ്മുടെ വഴുതനയുടെ ഒരു ഒരു വഴുതനങ്ങയുടെ മൂന്ന് ഇരട്ടി നീളമുണ്ട് ഒരു ഇല്ലിക്കൊമ്പൻ വഴുതന.